മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ വിദ്വേഷ പ്രസംഗങ്ങളില്ലാത്ത ദിനങ്ങളുണ്ടായിട്ടില്ല. മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങളിൽ ഇന്ത്യയിൽ ഞെട്ടിപ്പിക്കുന്ന വർധന ഉണ്ടായതായുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. യു എസ് ആസ്ഥാനമായുള്ള ഇന്ത്യ ഹേറ്റ് ലാബാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് സംസ്ഥാനങ്ങളിലും മൂന്ന് ഫെഡറൽ ഭരണ പ്രദേശങ്ങളിലുമായി ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അറുന്നൂറ്റി അറുപത്തി എട്ട് വിദ്വേഷ പ്രസംഗങ്ങളാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം വിദ്വേഷ പ്രസംഗങ്ങളുടെ നാൽപ്പത്തി മൂന്ന് ശതമാനവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ ഇവിടെ എല്ലാം ഭരിക്കുന്നത് ബി ജെ പി ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നതോടെ വിദ്വേഷ പ്രസംഗങ്ങളുടെ എണ്ണത്തിൽ മുപ്പത് ശതമാനമാണ് വർധനവുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിനും ജൂൺ ഒന്നിനും ഇടയിലാണ് വിദ്വേഷ പ്രസംഗ സംഭവങ്ങളുടെ മൂന്നിലൊന്ന് ഭാഗവും സംഭവിച്ചതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. രാഷ്ട്രീയ പ്രകടനങ്ങൾ, മതപരമായ ഘോഷയാത്രകൾ, പ്രതിഷേധ മാർച്ചുകൾ, സാംസ്കാരിക ഒത്തുചേരലുകൾ തുടങ്ങിയ വിവിധ പരിപാടികളിലാണ് വിദ്വേഷ പ്രസംഗങ്ങളൊക്കെയും നടക്കുന്നത്. ബി ജെ പി നേതാക്കൾ മാത്രം മുന്നൂറ്റി നാൽപ്പത് വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തിയത്. ഏറ്റവും അധികം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണെന്നും കണക്കുകൾ സഹിതം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തൊട്ടു പിന്നാലെ narendramodiയും amitshahയുമുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ വേർതിരിവ് കാണിക്കില്ല എന്ന് narendramodiയും ബി ജെ പിയും ആവർത്തിക്കുമ്പോഴും മൂന്നിലൊന്ന് വിദ്വേഷ പ്രസംഗങ്ങളും നടന്നത് ബി ജെ പിയുടെയോ അവരുടെ സഖ്യകക്ഷികളുടെയോ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനങ്ങളിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വ്യാപകമായി ഉപയോഗിക്കാൻ ഇടയുണ്ടെന്നും ഇന്ത്യൻ ഹേറ്റ് ലാബ് സ്ഥാപകൻ റാഖിബ് ഹമീദ് നായിക് പറയുന്നു.